ഈ പുസ്തകങ്ങളിലെല്ലാം ഈ വാക്കിൻ്റെ അർത്ഥം ഇന്നതാണ്. അപ്പം അങ്ങനെ ഇരിക്കെ നിങ്ങൾ വന്നിട്ട് അതല്ല പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ വാക്കിൻ്റെ അർത്ഥം വേറെയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അത് നടക്കൊന്നുമില്ല. ആ വാ ആ അർത്ഥം തന്നെ ഈ വാക്കിന് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറയും. മനസ്സിലായ? ബൈബിൾ മുഴുവൻ ദൈവശ്വാസീയതയാൽ എഴുതപ്പെട്ടതാണ്, ദൈവനിശ്വാസ്യതയാൽ. അങ്ങനെ എഴുതപ്പെട്ടത് കൊണ്ട് ഗ്രീക്ക് ഭാഷയിലുള്ള ഏത് വാക്കാണ് ഉപയോഗിക്കേണ്ടതെന്ന് ദൈവാത്മാവ് കൃത്യമായിട്ട് തന്നെ തിരഞ്ഞെടുത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിലെ ഓരോ വാക്കും കൃത്യമായി അർത്ഥമുള്ളതാണ്. അത് നമുക്കൊന്നും നമ്മുടേതായ ഒരർത്ഥം അതിന് കൊടുക്കാൻ പറ്റുകയില്ല. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഈ പ്രശ്നമില്ല. മുഹമ്മദിന് മുമ്പോ മുഹമ്മദിൻ്റെ കാലത്തോ എഴുതപ്പെട്ട അറബി ഗ്രന്ഥങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഖുർആനിലുള്ള ഏതൊരു വാക്കിനും മുസ്ലിങ്ങൾക്ക് എന്തർത്ഥം വേണമെങ്കിലും കൊടുക്കാം. സാധാരണ മുസ്ലിങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇവന്മാരുടെ പണ്ഡിതന്മാരുടെ കാര്യമാണ്. പണ്ഡിതന്മാർ ചെയ്തുകൊണ്ടിരുന്ന ഇത്രയും നാളത് ചെയ്തുകൊണ്ടിരുന്നതാണ്. ശാസ്ത്രം വളരുന്നതിനനുസരിച്ച് ഖുർആനിലെ മണ്ടത്തരങ്ങൾ വെളുപ്പിച്ചെടുക്കാൻ മുസ്ലിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞത് ഇതുപോലെ ഖുർആനിലെ പല വാക്കുകളുടെയും അർത്ഥങ്ങൾ കാലാകാലങ്ങളിൽ അവർ മാറ്റിയത് കൊണ്ടാണ്.